Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode ഐ.എം.യു.പി. സ്കൂളിൽ ജില്ലാ, ഉപജില്ലാ പ്രവൃത്തി പരിചയമേള, ശാസ്ത്ര, ഗണിതശാസ്ത്ര, കലാ, കായികമേളയിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെയും അഞ്ചാം ക്ലാസ്സിൽ ഐ.എം.യു.പി. സ്കൂളിൽ പഠിക്കുന്ന കുട്ടി കവയിത്രി അക്ഷര സിഎനെയും അനുമോദിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. എന്താണെന്നറിയോ? ഇത്രയധികം ട്രോഫികൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കുട്ടികൾക്ക് വേണ്ടി. ഒരു പക്ഷേ നമ്മുടെ മണ്ഡലത്തിലെ ഒരു വിദ്യാലയത്തിനും ഒരു യുപി സ്കൂളിലും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള സമ്മാനങ്ങളാണ് നമ്മുടെ സ്കൂളിൽ. എനിക്ക് ഏറ്റവും ഉറപ്പോടുകൂടി, തീർച്ചയായും നല്ല അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന, കയ്പമംഗലത്തിലെ യുപി സ്കൂളുകളിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്കൂൾ മാറിയിട്ടുണ്ട്. ആ മാറിയതിന് പിന്നിൽ ഒരു നല്ല രീതിയിലുള്ള കോമ്പിനേഷൻ ഉണ്ട്, നല്ല രീതിയിലുള്ള സംയോജനമുണ്ട്. അതെന്താണ്? നല്ല പിടിഎ, നല്ല മാനേജ്മെന്റ്, നല്ല അധ്യാപകർ, നല്ല മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ. ഇതാണ് അതിന്റെ കാര്യം. മിടുക്കരായ വിദ്യാർത്ഥികൾ, ചെറിയ കാര്യമില്ല. ഞാൻ ഈ 8, 8.5 കൊല്ലം കാലത്തിലുള്ള എംഎൽഎ ആയി നമ്മുടെ മണ്ഡലത്തിൽ നിൽക്കുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് എന്തുകൊണ്ടാണ് ആലോചിക്കുന്നത്, ഇവിടെ വന്ന് കയറുമ്പോഴും ഞാൻ ആദ്യം ആലോചിക്കും, നമ്മുടെ കുട്ടികൾ ഒരിക്കൽ, ഇത് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇവിടെ പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ സംബന്ധിച്ച് ഒരു കുട്ടികളിവിടെ ഓല മെടയുന്നു, മറ്റൊരു ചകിരി ചെയ്യുന്നു, മറ്റേതിങ്ങനെ ചെയ്യുന്നു, ഒരു എക്സിബിഷൻ ഒരിക്കലും മറക്കാത്ത, കണ്ണിലിങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ പഠനത്തോടൊപ്പമുള്ള വലിയ പ്രവർത്തനങ്ങളിൽ നല്ലപോലെ പങ്കുവയ്ക്കുന്ന വ്യത്യസ്തതയുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിക്കുന്ന സ്കൂളാണ് നമ്മുടേത്, നമ്മുടെ സ്കൂൾ. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്കതെല്ലാം നന്നായി മുന്നോട്ട് പോകണം. ഇപ്പോൾ ഈ മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഉപജില്ലയിലും ജില്ലയിലും നടത്തിയ സമ്മാനങ്ങളിൽ അത് സമ്മാനം നേടിയപ്പോൾ സമ്മാനം നേടി എന്നുള്ളത് ഞാൻ ടിക്ക് ചെയ്ത്. പക്ഷേ നൗഷാദ് പറഞ്ഞപ്പോൾ എനിക്ക് തികച്ചും അത്ഭുതം തോന്നി.
ഒരു പരിപാടി അവതരിപ്പിക്കാൻ നല്ലപോലെ ചെലവുണ്ട്. 10-30,000 രൂപയൊക്കെ ചെലവ് ചെയ്യുന്നത് നമ്മുടെ
PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ കലോത്സവത്തിൽ എവറോളിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം, ഉറുദു ടോട്ടൽ പോയിന്റിൽ ഒന്നാം സ്ഥാനം, യുപി സംസ്കൃതോത്സവത്തിൽ മൂന്നാം സ്ഥാനം, അറബി കലോത്സവത്തിൽ എൽപി വിഭാഗം മൂന്നാം സ്ഥാനം, യുപി അറബി കലോത്സവം നാലാം സ്ഥാനം, മികച്ച നടൻ, ഇംഗ്ലീഷ് സ്കിറ്റ് ഒന്നാം സ്ഥാനം തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ഈ വർഷം ഐ.എം.യു.പി.സ്കൂൾ കരസ്ഥമാക്കിയത്. സ്കൂൾ മാനേജർ എ.എം. സെയ്ദ് മുഹമ്മദ് കുട്ടികളെ അനുമോദിച്ചു. മാതൃസംഘം president Shifna Ashiq, PTA vice president Serena Sageer, മുൻ PTA president P.H. Rahim, PTA committee അംഗങ്ങളായ നൌഷാദ് കാവുങ്ങൽ, ദിവ്യ, നസീറ അസ്കർ, സഫ്ന റഹീം എന്നിവർ ആശംസകൾ നേർന്നു. കെ.എം. ബീന ടീച്ചർ സ്വാഗതവും കെ.എ. ജാസ്മി ടീച്ചർ നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.